ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണുകറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. സമയം ദേ അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ നടക്കാൻ പോവാറ്. അപ്പോൾ ദേ നമ്മൾ കിച്ചണിലേക്ക് വന്ന് അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് ഇഡ്ഡലിയും ദോശയ്ക്കൊന്നും അരച്ച് വെച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് അരിപ്പൊടി വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിത് പിടിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ല വറുത്ത പത്തിരിപ്പൊടിയാണ് എടുത്തുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു മൂന്നാല് ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ ഒരു സ്പൂൺ ചെറിയ ജീരകവും പിന്നെ ഒരു രണ്ട് മൂന്ന് പിടി നാളികേരവും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഈ സമയത്ത് കുറച്ച് ഓയിലും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല പൊടിക്ക് നല്ലൊരു മയമൊക്കെ ഉണ്ടാവും. കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കണം. ഇനി നമുക്ക് കൈകൊണ്ട് നല്ല കുഴച്ചെടുക്കാൻ പറ്റണ ചൂടാവുമ്പോൾ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഒന്ന് ചൂടാറിയപ്പോൾ ഞാൻ ദേ പൊടിയൊക്കെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ആ പൊടിയിൽ നിന്ന് കുറച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്ത് ദേ ഇതുപോലെ ഒന്ന് ഇങ്ങനെ കയ്യിൽ വെച്ച് ഉരുട്ടിയതിന് ശേഷം ഒന്ന് പിടിക്കുക, ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഷേപ്പിലാക്കി എടുക്കുക. എന്നിട്ട് അപ്പോൾ എല്ലാതും നമുക്കിതുപോലെ ഒന്ന് ആദ്യം ചെയ്തെടുക്കുക. അതിന് ശേഷം ആവിയിൽ ഒന്നൊന്ന് പുഴുങ്ങിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് രണ്ട് തട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്ത് ഇതൊന്ന് ആവിയിൽ ഞാൻ പുഴുങ്ങിയെടുക്കണം. ഇതിപ്പോൾ നാളികേരപ്പാലിൻ്റെ കൂടെയാണ് കേട്ടോ ഞാൻ കഴിക്ക ഞങ്ങൾ കഴിക്കണത്. അപ്പോൾ കറി കൂട്ടി കഴിക്കാവുന്നതാണ്. ഇത് മുട്ടക്കറിയുടെ കൂടെ ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലത് തന്നെയാണ് കേട്ടോ.
അപ്പോൾ അത് ഇതേ വേവിക്കാൻ വെച്ചിട്ട് ഇത് നമ്മൾ അതിലേക്കുള്ള പാലും കൂടി ഒന്ന് പിഴിഞ്ഞെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതേ നാളികേരപ്പാലും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പഞ്ചസാര നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇടണുള്ളൂ. അപ്പോഴേക്കും നമ്മൾ പിടിയും ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ നടക്കാൻ പോകണത് കേട്ടോ. അപ്പോൾ അതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ ഒന്ന് ഫ്രഷായി ഇതേ നമ്മൾ നടക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതേ നടത്തൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വന്ന് ഇതേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇന്ന് ബിരിയാണിയാണ്, ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു biryani ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആഴ്ചയിൽ ഒരു ഒരു ദിവസം ബിരിയാണിയോ ഫ്രൈഡ് റൈസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും കേട്ടോ സ്പെഷ്യലായിട്ട്. അപ്പോൾ മോന് അങ്ങനത്തെ ഭക്ഷണമാണ് താഴെയുള്ള ആൾക്ക് ഇഷ്ടം. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ഒന്ന് ചെയ്തു കൊടുക്കും. അപ്പോൾ അതേ ബിരിയാണിക്കുള്ള സവാളയൊക്കെ ഒന്ന് സവാളയൊക്കെ ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടാണ് നടക്കാൻ പോയിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ബിരിയാണിക്കുള്ള സവാളയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പം അതൊക്കെ എടുത്ത് വെച്ച് ഇതേ ചിക്കൻ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത്. അപ്പോൾ ഇവിടെ പൊരിച്ച വറുത്തിട്ടുള്ള ബിരിയാണിയാണ് ഇഷ്ടം. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വറുത്തെടുക്കാനായിട്ട് ബൗളിലേക്ക് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, മുളക് പൊടി എന്ന് വെച്ചാൽ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. ഒരു നുള്ള് നല്ല എരിവുള്ള മുളക് പൊടി എടുക്കും. പിന്നെ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചെറുനാരങ്ങ നീരും ഇട്ട് ചിക്കനൊന്ന് നന്നായി ആ മസാല പുരട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ട് അതൊന്ന് വറുത്തെടുക്കും കേട്ടോ.
അപ്പോൾ ചിക്കൻ ഒന്ന് മസാല പുരട്ടി മാറ്റി വെക്കുക, ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചതച്ചെടുക്കാനുള്ളത് അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും, ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു ഉണ്ട വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക് ഒരു ആറേഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് സ്പൂൺ പെരിഞ്ജീരകവും കുറച്ച് കുരുമുളകും, ഒരു പിടി കുരുമുളകും. ഇതാണ് ഞാൻ ചതച്ചെടുക്കണത് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതേ നമ്മൾ ചിക്കൻ വറക്കാനായിട്ട് ഇതേ പാൻ വെച്ച് അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചിക്കൻ വറക്കാനായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ വേവിക്ക അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്കുള്ള മസാലയും പിന്നെ spices എല്ലാതും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് അപ്പോൾ അതൊന്ന് നന്നായി തിളച്ച് വരുമ്പോഴേക്കും ദേ പാന് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ വറക്കാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ അരി വെള്ളത്തിലേക്ക് എല്ലാ സ്പൈസസും കുറച്ച് നെയ്യും ഇട്ട് അത് വെച്ചിട്ടുണ്ട്. അത് ഒരുവിധം തിളയ്ക്കാറായിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ ചീഞ്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് നെയ്യ്, ഒരു നുള്ളു നെയ്യ് ഇട്ടിട്ട് നമ്മുടെ സവാള ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാം ഒരുമിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. അപ്പം ചിക്കൻ ഫസ്റ്റത്തെ ട്രിപ്പ് ഇട്ട് അതൊന്ന് വറുത്തെടുത്തതിന് ശേഷം രണ്ടാമത്തെ ട്രിപ്പ് ഇടുമ്പോഴേക്കും നമ്മൾ ഒപ്പം തന്നെ വേറെ പാനിലേക്ക് നമ്മൾ വഴറ്റാനുള്ള സവാളയൊക്കെ ഇടണമെങ്കിൽ അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ചിക്കൻ ആവുമ്പോഴേക്കും ഈ സവാളയും മസാലയും റെഡിയാവും കേട്ടോ. അപ്പോൾ അതേ അരി വേവിക്കാനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിയൊക്കെ കഴുകി കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇതേ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതേ സവാള വറക്കാ ഇട്ടുള്ളത് അതും അതിൻ്റെ ഇടയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബാച്ച് സവാളയൊക്കെ വറുത്തെടുക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി സവാളയുണ്ട്. അപ്പോൾ അതും കൂടി വറുത്തെടുത്ത് പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തെടുത്ത് പിന്നെ നമുക്ക് മസാല തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാച്ചും സവാളയും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് ഒരുവിധം നന്നായി മൂത്ത് വന്നപ്പോൾ കുറച്ച് മുന്തിരിയും കൂടി, മുന്തിരിയൊക്കെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ നമ്മൾ വറുത്തെടുക്കാനായിട്ട്. അപ്പം അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇത് അരി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ഊറ്റിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഫസ്റ്റത്തെ ബാച്ച് ചിക്കൻ ആയപ്പോൾ അത് മാറ്റി വെച്ച് രണ്ടാമത്തെ ബാച്ച് ഇതേ നമ്മൾ ചിക്കൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ സാധാരണ വറക്കണ പോലെ വല്ലാണ്ട് വറുത്ത് എടുക്കൊന്നും വേണ്ട, നന്നായി മൊരിച്ചെടുക്കൊന്നും വേണ്ട. നമ്മളിത് കറിയിലേക്ക് ഇട്ടിട്ട് പിന്നെ വീണ്ടും വേവിക്കണതല്ലേ. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് ചിക്കൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളി നന്നായി വഴറ്റി മസാലയ്ക്ക് റെഡി ആകുമ്പോഴേക്കും രണ്ടാമത്തെ ബാച്ച് ചിക്കനും റെഡിയാവും. അപ്പോൾ അത് അപ്പുറത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളകും ഒന്ന് നടുകീറിയിട്ട് അതും കൂടിയിട്ട് ഇതേ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ നമ്മൾ ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുവിധമൊക്കെ കഴിയാറായപ്പോൾ ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ അത് ചോറൊക്കെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സവാളയ്ക്ക് ഒരുവിധം വഴണ്ട് വന്നപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, പുതിനയില, പിന്നെ കുരുമുളക് പൊടി, കുരുമുളകും മുഴുവനായിട്ടുള്ള കുരുമുളകും പിന്നെ പെരുംജീരകവും ഇത്രയാണ് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അത് അതിലേക്ക് ഇട്ടു. അതൊന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു വലിയ തക്കാളി കൂടി കട്ട് ചെയ്തിട്ട് അതും നന്നായിട്ട് വഴറ്റിയെടുത്തു. പിന്നെ അതേ നമ്മൾ പൊടികൾ ചേർക്കണം കേട്ടോ. അപ്പോൾ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഒരു അര സ്പൂണൊക്കെ ഉണ്ടാവും, ചെറിയ സ്പൂൺ കൊണ്ട് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂൺ, ഒരു ഒന്നൊന്നര സ്പൂണോളം ബിരിയാണി മസാലയും കൂടി ചേർത്ത് അത് ഒന്ന് പച്ച മണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ നമ്മൾ വറുത്ത് വെച്ചുള്ളൂ. അപ്പോൾ അവയ്ക്ക് രണ്ട് ചിക്കനൊക്കെ ഒരുവിധം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ടാമത്തെ ബാച്ചിട്ടുള്ള ചിക്കൻ അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മസാലയൊക്കെ ഒരുവിധം റെഡിയായപ്പോൾ ഒരു രണ്ട് രണ്ടര സ്പൂണോളമൊക്കെ തൈര് ഒഴിച്ച് കൊടുത്ത് അതും നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മസാലയ്ക്ക് ഒരുവിധം റെഡിയായപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇടുന്നു. അപ്പോൾ വല്ലാണ്ട് മൊരിയിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ ചിക്കൻ. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് ചിക്കൻ നമ്മൾ അത് ആ പാനിൽ നിന്ന് തന്നെ നേരിട്ട് ഇതിലേക്കിട്ടു. പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും കൂടി ഇട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒഴിക്കണത് അണ്ടിപ്പരിപ്പാണ്. ഒരു ഒരു അഞ്ച് പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ് ഉണ്ടാവും. അപ്പം അത് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പം അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എല്ലാം കൂടി വീണ്ടും മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് കുറച്ച് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും അണ്ടിപ്പരിപ്പില്ലേ, അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് എല്ലാം കൂടി ഒന്ന് മൂടി ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ കിടന്നിട്ടൊരു അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ.
അപ്പോൾ ഒരു അഞ്ചെട്ട് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് മല്ലിയില കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് മൂടി തുറന്ന് അതിലേക്ക് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചുള്ള ചോറ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഇത് കുറച്ചധികം ഉണ്ട് ചിക്കൻ. അപ്പം നമ്മൾ മറ്റേ പാൻ, നമ്മൾ ആദ്യം ചിക്കൻ വറുത്തിട്ടുണ്ടായിരുന്ന പാനിലെ എണ്ണയൊക്കെ മാറ്റിയതിന് ശേഷം കഴുകിയെടുത്ത് അതൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇപ്പം ഇതിൽ നിന്ന് പകുതി ചിക്കൻ അതിലേക്ക് മാറ്റിയിട്ട് രണ്ടിലായിട്ട് ചോറ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതേ നമ്മൾ വേവിച്ച് വെച്ചുള്ള റൈസൊക്കെ അതിലേക്ക് ഇട്ടു. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കുറച്ച് ഒരു അര സ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടി ഒഴിച്ച് അതങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പുറത്ത് അടുപ്പത്ത് ചെറിയൊരു ഫ്ലെയിമിൽ വെച്ച് അത് രണ്ടും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ ചെറിയ ഫ്ലെയിമിൽ വെച്ച് ദമ്മൊക്കെ ഇട്ടു. നമ്മുടെ ബിരിയാണിയൊക്കെ റെഡിയായി. ഇത് നല്ല അടിപൊളി biryani ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.